യൂട്യൂബില് താഴെ ഇടുന്ന കഴിച്ചാണോ നീ പറയാ കള്ളപ്പടം പഠിപ്പിക്കുന്ന കാര്യം നിനക്ക് എന്ത് അടിസ്ഥാനം ഉണ്ടായിരുന്നു പറയാം എന്ത് പ്രൂഫുണ്ട് നീ പറയുന്നതിന് കമന്റ് ആൾക്കാരെയാണെന്ന് പറഞ്ഞിട്ടല്ലേ നിനക്ക് എന്താണെന്ന് പറയാമോ ഇതിനെക്കുറിച്ച് സിനിമയെ കുറിച്ച് നിനക്ക് ഈ പ്രൊഡ്യൂസർമാർക്ക് ഇവിടെ ഇരിക്കുന്നവർക്കും ഇല്ലാത്ത വേദന എന്താണ് നിങ്ങള് മലയാള സിനിമ ഇപ്പോ ഒരു വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ള വാർത്തകളാണ് ഞങ്ങൾ എല്ലാരും കണ്ടോണ്ടിരിക്കുന്നത് അങ്ങനെയൊക്കെ അപ്പൊ അത്തരത്തിലൊരു സാഹചര്യത്തിലാണ് കുത്തൊഴുക്ക് പോലെ ധ്യാൻ ചേട്ടന്റെ പടങ്ങൾ വരുന്നത് ഞാൻ പറയുന്നത് ധ്യാൻചേട്ടന്റെ കഴിഞ്ഞ ഒരു കണ്ടായിരുന്നു അതില് ധ്യാൻചേട്ടൻ ധ്യാൻചേട്ടനെ പടക്കം സ്റ്റാർ എന്നാണ് ൻ്റെ അല്ല റീലിന്റെ അതാണ് ഒരു പടക്കം തോളിലിട്ട് വരുന്നത് മനസ്സിലായോ മനസ്സിലായ ഒരു പടത്തിനെ ശരിക്കും ഡീമോട്ടിവേറ്റ് ചെയ്യല്ലേ ചെയ്യുന്നത് ഞങ്ങൾ എത്ര പ്രൊമോട്ട് ചെയ്യാനോ നിങ്ങളോ ഞങ്ങള് മീഡിയ ടീം കാരണം ടീമുട േട്ടാ ചേട്ടാ ചേട്ടാ നല്ല ഏടാ ഞാൻ കാരണം എന്റെ ഓടി ഒരു പടം പറഞ്ഞു പറഞ്ഞ എന്റെ കൊള്ളാത്ത ഒരു പടം നിങ്ങള് നല്ലൊരു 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 േട്ടാ കപ്പൽ മുതലാളി പൊറ്റുവാണ് പറഞ്ഞു മുതലാളി ഞാൻ പറഞ്ഞു ചോദ്യം ചെയ്തോട്ടെ ചോദ്യം ചോദ്യം ഫിനിഷ് ചെയ്തോട്ടെ അതായത് കപ്പൽ മുതലാളി താരതമ്യേനെ നല്ല പടമാണ് നിനക്കിഷ്ടം ും കപ്പലും ബോക്സ് ഓഫീസ് ഇറ്റല്ലോ പക്ഷെ ഞാൻ പറഞ്ഞു വന്നത് അത് ഭയങ്കരമായിട്ട് കളിയല്ലോ ഒന്ന് പറയട്ടെ ഞങ്ങളുടെ അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് നല്ലൊരു തിരക്കഥ ഉള്ള സിനിമകളൊന്നും പൊട്ടിയിട്ടില്ല പ്രൊമോഷൻ ഇല്ലാതെ ജീവിച്ചിട്ടുണ്ട് ഞങ്ങളിപ്പൊ വരാത്തോടങ്ങൾ ഒരുപാട് ജീവിച്ച് ഞങ്ങൾ കണ്ടിട്ടുണ്ട് മനസ്സിലാകുന്നുള്ളൂ പിന്നെ എന്റെ ഒരു അഭിപ്രായം മലയാള സിനിമയുടെ ഒരു പ്രേക്ഷക പറയാണ് ഏറ്റവും വലിയ പ്രതിസന്ധി ഈ പറയുന്ന പോലെ ഒരു കണക്കൂലാണ് ചൂടപ്പം പോലെ സിനിമകളാണ് അത് നിങ്ങൾ പ്രൊഡ്യൂസർമാര് ഫുൾ സ്ക്രിപ്റ്റ് വായിച്ചു നോക്കിയിട്ട് പടങ്ങൾ ഇനി മുതൽ സെലക്ട് ചെയ്യണം എന്നാണ് എന്റെ അഭിപ്രായം ആസെ പ്രേക്ഷകൻ മനസ്സിലാവുന്നുള്ളൂ അങ്ങനെയാണെങ്കിൽ പടത്തിന്റെ ഹിറ്റ് ആ ഒരു നിരക്കിലൊക്കെ ഒരുപാട് മാറ്റം വരും അതല്ലാതെ നിങ്ങളുടെ ഇന്റൻഷൻ എന്താണ് ഇങ്ങനെയുള്ള കുറെ പടങ്ങൾ പ്രതീക്ഷ വെക്കണ്ടെന്ന് പറയുന്നത് ഞങ്ങളൊക്കെ ഒരു സിനിമ കാരണം ആവണമെങ്കിൽ തന്നെ ഒരുപാട് പ്രതീക്ഷകളാണ് ഇപ്പോ കപ്പൽ മുതലത്ര നായക വേഷം രമേഷ് കിട്ടി കപ്പല മുതലാടി കഴിഞ്ഞു എത്ര നായക വേഷം കിട്ടി രമേഷ് പിഷാർ ചേട്ടന് സൈഡ് റോളിലോട്ട് പോയില്ലേ പക്ഷെ അറിയുള്ളൂ ഒരു പ്രൊഡ്യൂസറും ഒരു ഡയറക്ടറും ഒരിക്കലും എന്നെ വെച്ചിട്ട് എത്ര പടം പൊട്ടി എന്നെ വെച്ചിട്ട് എന്തിനാ വീണ്ടും വീണ്ടും പടം എടുക്കുന്ന ചേട്ടൻ ഓർക്കാണ് പോണത് പറയാൻ പറ്റില്ല പറ ഇത്രയും പറഞ്ഞു പറയാൻ പറ്റില്ലേ കമൻസിൽ വരുന്ന കള്ളപ്പണം ആയിക്കോട്ടെ അതുകൊണ്ട് അവർക്ക് ഗുണം ഞാനല്ലോ എനിക്ക് അതുകൊണ്ട് എനിക്ക് ആ രീതിയിൽ അവർക്ക് ഗുണമുണ്ടാവുന്നുണ്ടോ ഡയറക്ടർ പ്രൊഡ്യൂസർ സ്ക്രിപ്റ്റ് വായിച്ച് നോക്കണം എന്നൊക്കെ പറയുന്നുണ്ട് ഇത് വായിച്ചു നോക്കാതെ എന്തല്ല ഇവിടെ ഇറും സിനിമ ജനങ്ങൾക്ക് ആവശ്യമില്ല നൂറ്റമ്പത് സിനിമ ഇറങ്ങുന്നുണ്ട് പന്ത്രണ്ട് മാസം ഉള്ളൂ മുന്നൂറ്റി അഞ്ച് ദിവസമുള്ളൂ നൂറ്റമ്പത് ദിവസമൊക്കെ ആൾക്കാർക്ക് സിനിമ ഉണ്ടായി അപ്പൊ അത്രയും ചോയ്സ് ഉണ്ട് എല്ലാ സാധനവും ഇവിടെ ഒരുപാട് ഇറങ്ങുന്നുണ്ട് ഇവിടെ ഇറങ്ങുന്ന ബിസ്കറ്റും പേസ്റ്റും അരിയും മട്ടണ്ണേ കാറും എല്ലാം ഒരുപാട് പ്രാന്ത ഒരുപാട് ഇറങ്ങുന്നുണ്ട് നമുക്ക് ആവശ്യമുള്ളത് മാത്രമേ നമ്മൾ എടുക്കുകയുള്ളൂ നീ വഴി കൂടെ നടന്നിട്ട് ഹോട്ടലുകളുണ്ട് ഓരോ രണ്ടു മാസം ഇടവട്ട് നീ കൈവഴി യാത്ര ചെയ്ത ഹോട്ടല് തുറക്കും ഹോട്ടൽ കൂട്ടും കട തുടങ്ങി അതുപോലൊരു സംഭവം മാത്രമാണ് ഇവിടെ നടക്കുന്നത് പലതും വരും പലരും വീണ്ടും അത് ചെയ്യാൻ തീരുമാനിക്കും ആ കാലത്തുള്ളതിനേക്കാൾ സിനിമയ്ക്ക് മറ്റ് വ്യാവസായിക അടിസ്ഥാനത്തിലുള്ള കച്ചവടങ്ങളൊക്കെ നടന്നു തുടങ്ങുന്നതും കൊണ്ടും ധ്യാന്റെ പടത്തിന് ആ ലെവലിലുള്ള കോസ്റ്റ് വലിയ ഒരു നൂറ് കോടി പടമൊന്നും അല്ല ധ്യാന്റെ പടം എന്ന് പറഞ്ഞ് വരുന്നതും ഇല്ല ചെറിയ പടം ചെയ്യാൻ ആഗ്രഹമുള്ള ഒരാൾ വരുമ്പോൾ അത് ഇൻഡസ്ട്രിയെ നിയന്ത്രിക്കുന്ന ഒരാൾ നീ ഇപ്പം ഞാൻ നീ സിനിമയിൽ വരാൻ ആഗ്രഹിക്കുന്നു പറഞ്ഞില്ലേ അതേപോലെ സിനിമ ചെയ്താൽ മതി എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട് അവർ എന്തായാലും ഒരു സിനിമ ചെയ്യും അവർ ചെയ്യാൻ സിനിമ വരുമ്പം അവര് അവർക്ക് വലിയ ആൾക്കാരുടെ പുറകെ പോകാനോ കിട്ടാനുള്ള സാധ്യതയില്ല അവർക്ക് സിനിമ ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹമാണ് കിട്ടിയേ കിട്ടി പോയാൽ പോട്ടെ ലോട്ടറി എടുക്കുന്ന പോലെയല്ലേ പടത്തെ ഈ പ്രൊഡ്യൂസർമാർക്ക് ഇവിടെ ഇല്ലാത്ത വേദന എന്താണ് നിങ്ങള് എനിക്ക് ഇഷ്ടമുള്ള പോലെ ഞാൻ ജീവിക്കാ എനിക്ക് സാമൂഹ്യ പ്രതി മനസ്സിലായി ഒരു സിനിമ എടുത്തിട്ട് ഇത് കാണുന്ന പ്രേക്ഷകം പണ്ടാരംങ്ങണം അവൻ കണ്ടിട്ട് വെറുക്കണം പറഞ്ഞിട്ടല്ല സിനിമ എടുക്കുന്നെ എല്ലാവർക്കും ആ സിനിമ ആരെങ്കിലും ഒക്കെ ഒരാളുടെ പേഴ്സണൽ ഫേവറേറ്റ് ആയിരിക്കും ഈ സിനിമ കണ്ടിട്ട് കുറച്ച് ആൾക്കാരിലേക്ക് എത്തണം

നീ എന്തിനീ കണ്ടല്ല അത് നിനക്ക് ഇത്രയും ആൾക്കാർ എനിക്ക് പ്രസ്മീറ്റില് നീ ജീവിതത്തിന് വളരെ സീരിയസ് ആയിട്ട് നീ ചെയ്യുന്ന ജോലി സീരിയസ് ആയിട്ടുള്ള അതേ ഞാൻ സീരിയസ് ഇവിടെ ഏറ്റവും അച്ചടക്കത്തോടുകൂടി ജോലി നീ ഞാൻ കേട്ടോ നീ പറഞ്ഞപ്പോ ഞാൻ കേട്ടോ ഇതാ നിർത്തി നിർത്ത് നീ ഇപ്പൊരു വാഗ്വാദത്തിന് വന്നല്ലോ അല്ലല്ലോ അല്ലല്ലോ നീ പറഞ്ഞു അതാണ് അത് സീരിയസ് ആയിട്ടൊക്കെ എടുക്കുന്നുണ്ട് സിനിമ പൊളിയുന്നു ഈ പൊളിഞ്ഞു എന്നുള്ള കാര്യം പോണത് ഞങ്ങളല്ലോ അല്ലല്ല അത് അവൻസൽ ഇന്റർവ്യൂ എടുത്തു അവൻ പേഴ്സണൽ അവന്റെ അവന്റെ പ്രൊമോഷൻ അവന്റെ പ്രൊമോഷൻ വേണ്ടി ചോദിക്കാം അതായത് നീ പേഴ്സണലായിട്ട് നീ ചോദിച്ചാ മതി ഇത്ര ആൾക്കാർ നീ ഇപ്പൊ ആലോചിച്ചു നോക്കിയായിട്ട് വളരെ പേഴ്സണലാണ് നീ ചോദിച്ച കാര്യം ഞാൻ ചോദിച്ചാൽ അത് നിനക്ക് എന്റെ അടുത്ത് ഈ ഒരു ഈ ഒരു പടത്തിന് ഞാൻ പ്രൊമോട്ട് ചെയ്യാൻ നിൽക്കുന്ന ഒരു സ്ഥലത്ത് ഇത്ര ആൾക്കാർ ഇരിക്കുന്ന സ്ഥലത്ത് ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അപ്പൊ ഞാൻ ഞാൻ പറയല്ലേ നീ അത് കേക്ക് നീ ചോദ്യം ചോദിച്ചില്ലേ നിങ്ങൾ കുറച്ചുകൂടെ സീരിയസ് ആയി കണ്ടോ അത് ഞാൻ മറുപടി പറഞ്ഞട്ടെ ഞാൻ എങ്ങനെ ജീവിതത്തിനെ കാണണം ഞാൻ എങ്ങനെ സിനിമ അപ്രോച്ച് ചെയ്യണം എന്നുള്ളത് നീ എനിക്ക് ദയവ് ഇത് പറഞ്ഞു തരുത് നിന്ന് ഒരിക്കലും അല്ല ഏത് ചാനലാണ് അതും വേണ്ടേ പക്ഷെ എനിക്കിപ്പോ നല്ല പത്ത് നാല്പത് വർഷം ആയിരിക്കും അത് അഡ്വർട്ടൈസ് ചോദിക്കാൻ വന്ന ചോദ്യം മോൻ പറഞ്ഞു ില് താഴെ വായിച്ചാണോ നീ പറയാ കള്ളപ്പണം വിളിപ്പിക്കുന്ന കാര്യം നിനക്ക് എന്ത് അടിസ്ഥാനം ഉണ്ടായിട്ട് എന്ത് പ്രൂഫ് ഉണ്ട് നീ പറയുന്നതിന് താഴെ യൂട്യൂബില് കമന്റ് ആൾക്കാരെയാണ് പറഞ്ഞിട്ടല്ലേ ഇതിന്റെ ഗ്രന്ഥം പറയാമോ സിനിമയെ കുറിച്ച് ഒന്നുമില്ല നമ്മളൊരു സ്ഥലത്ത് വരുന്നത് ഞാൻ ഇവരെയൊക്കെ എത്ര കാലമായി കാണുന്നോ ആയിട്ടുള്ള ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത് നിർത്തുക ഒരു കാര്യം നീ കേട്ടോ ഒരു കാര്യം നീ കേട്ടോ ഒരു കാര്യം നീ കേട്ടോ അവനം പറഞ്ഞോ അവനെല്ലാം എന്താ എന്തുകൊണ്ടാണ് ഇത്ര സിനിമ ആൾക്കാരെ ആൾക്കാരെതിരിക്കുന്ന ചോദ്യങ്ങൾ ഇവിടെ വേണ്ടത് കിറ്റ് പടം ചെയ്യുക ഇതൊന്നുമല്ല അച്ചടക്കം മര്യാദ എവിടെ എന്ത് സംസാരിക്കണോ നീ ഇത്രയും ആൾക്കാര് പറഞ്ഞിട്ട് നീ വെറുപ്പിച്ചു എന്നെ വെറുപ്പിച്ചു ഇത്ര ആൾക്കാര്

അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ് ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെ ഉണ്ട് ലോകോത്തര ബ്രാൻഡുകൾ ഒറിജിനൽ പ്രോഡക്ട്സ് വൈഡ് റേഞ്ച് മൈ ജി മൈ ജി ഫ്യൂച്ചർ വാട്സ്ആപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല ഇംഗ്ലീഷ് കഫേ വിസന്റ് യു പെർഫെക്റ്റ് ഇംഗ്ലീഷ് വാട്സ്ആപ്പ് നയൻ സിക്സ് ഡബിൾ ത്രീ ട്രിപ്പിൾ എയ്റ്റ് ഫൈവ് സെവൻ ഫൈവ് Thank you